കോടികൾ വെച്ച് കിടന്നുറങ്ങാൻ നമുക്ക് സമ്മാനം ഒരിക്കലും കിട്ടില്ല. പക്ഷേ മറ്റുള്ള മനുഷ്യനെ സഹായിച്ചുകൊണ്ടുള്ള ജീവിതം നടക്കുമ്പോൾ കിട്ടുന്ന സുഖം, സന്തോഷം എന്താണ് ആ ലഹരി എന്നുള്ളത് ഒരു എം ഡി എമ്മിനും കിട്ടാത്ത സന്തോഷം നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ പോയിട്ട് ഒരു അമ്മനെ, അച്ഛൻ ക്യാൻസർ രോഗിയാണ്, അമ്മ എണീറ്റ് നടക്കാൻ പോലും പറ്റാത്ത എത്രയോ വയസ്സായിക്കണം. ആ പാവങ്ങളെ വീടെന്ന് പറഞ്ഞാൽ ഇനി അവർക്കൊരു ജീവിതത്തിൽ അതിൽ നിലനിൽക്കാൻ കഴിയൂല. അപ്പോൾ അവർക്ക് നമ്മൾ ആ ഓഫർ കൊടുക്കുമ്പോൾ രണ്ട് കണ്ണെന്നും കറ നിറഞ്ഞ കണ്ണീരോടെയാണ് അവരൊക്കെ പ്രാർത്ഥനയുള്ള നമ്മളത് നമ്മൾ ഈ ആരോഗ്യത്താൽ നമ്മൾ ഈ ഓടി നടക്കുന്നത്. ഞാനെൻ്റെ ഏട്ടൻ്റെ മോൻ്റെ വിവാഹം ഞങ്ങൾ നീട്ടിവെച്ചുകൊണ്ട് അതിലേക്കുള്ള ചിലവിന് അതിൽ നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് മൂന്ന് വീട് നിർമ്മിക്കാനും അതേമാതിരി ഒരു അമ്പത് അറുപത് സെൻറ്റ് സ്ഥലം എൻ്റെ അടുത്തുണ്ട്, അറുപത് സെൻറ്റോളം ഉണ്ട്. അത് ആരെങ്കിലും വീട് വെച്ച് തരികയാണെങ്കിൽ സൗജന്യമായിട്ട് നമ്മളത് തരാനും തയ്യാറാണെന്നുള്ളൊരു ചെറിയ വീട് വിട്ടു. ഒരുപാട് മനുഷ്യസ്നേഹികൾ ജാതിയും മതവും രാഷ്ട്രീയമൊക്കെ മറന്നു സ്നേഹമുള്ള മനുഷ്യർ പ്രവാസ ലോകത്തുനിന്നും നാട്ടിലുള്ള കടക്കാരും പല മേഖലയിലുള്ള ആളുകളും നമ്മളെ സമീപിച്ചു. ഒരാളെ വിശപ്പുങ്ങളൊന്ന് മാറ്റി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ആ സുഖമുണ്ടല്ലോ, സന്തോഷമുണ്ടല്ലോ, ദുനിയാവിൽ തന്നെ നമുക്ക് ആസ്വദിച്ച് ജീവിക്കാം. കിടന്നുറങ്ങാൻ മനസ്സമാധാനത്തോടെ ഉറങ്ങാം.